എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത് എങ്ങനെ എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ ടിക്കറ്റ് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. ഞാൻ കഴിഞ്ഞ ദിവസം എങ്ങനെ ടിക്കറ്റ് ബുക്ക് ചെയ്യാമെന്ന് കാണിച്ചുകൊണ്ട് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ ചീപ്പ് റേറ്റിൽ നിങ്ങൾക്ക് എങ്ങനെ ടിക്കറ്റ് ബുക്ക് ചെയ്യാം അതിനുള്ള ടിപ്സുകൾ, അതുപോലെ തന്നെ ഏറ്റവും ചീപ്പായിട്ടുള്ള ഫ്ലൈറ്റ് അതിൻ്റെ റേറ്റ് കണ്ടുപിടിക്കുന്നതിനുള്ള ടിപ്പ്, അതെല്ലാം ഞാൻ വീഡിയോ 1 എന്ന രീതിയിൽ പോസ്റ്റ് ചെയ്തിരുന്നു. അത് ആവശ്യമുള്ളവർക്ക് വീഡിയോയ്ക്ക് മുകളിലുള്ള ഡിസ്ക്രിപ്ഷനിൽ നിന്നും ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. അതുപോലെ തന്നെ youtube ഇൽ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളാണ് നിങ്ങളെങ്കിൽ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ അതിനുള്ള ലിങ്ക് ഉണ്ട്. നിങ്ങൾക്ക് അവിടെ നിന്നും ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വീഡിയോ കാണാവുന്നതാണ്. ഇപ്പോൾ നമുക്ക് ബുക്കിങ്ങിലേക്ക് കടക്കാം.
ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരുടെ ശ്രദ്ധയ്ക്ക്, മൊബൈൽ ആപ്ലിക്കേഷനുകളെക്കുറിച്ചും കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയറുകളെക്കുറിച്ചും നിങ്ങൾക്ക് നിത്യേന ഇതുപോലുള്ള വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങൾ എൻ്റെ youtube ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. youtube ഇൽ നിങ്ങൾ എൻ്റെ ഏതെങ്കിലും വീഡിയോകൾ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ വീഡിയോയ്ക്ക് താഴെയായി നിങ്ങൾ കാണുന്ന സബ്സ്ക്രൈബ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് നിങ്ങൾക്ക് താഴെ കാണാൻ സാധിക്കുന്ന get notified about every new video from this channel എന്നതിന് സമീപമുള്ള ടേൺ ഓൺ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. തുടർന്ന് ഓരോ ദിവസവും ഞാൻ ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് youtube ഇൽ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നു. തുടർന്ന് നിങ്ങൾക്ക് ഓരോ വീഡിയോയും മിസ്സാവാതെ കാണാനുള്ള അവസരം ലഭിക്കുന്നു.
അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് airindiaexpress.in എന്ന സൈറ്റിലേക്ക് പോവുക. ശേഷം നിങ്ങൾക്കിവിടെ റൗണ്ട് ട്രിപ്പാണോ വൺ വേ ട്രിപ്പാണോ എന്നത് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ വൺ വേ ട്രിപ്പ് എന്നാണ് കൊടുക്കുന്നത്. ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് മൊബൈലിൽ നിന്ന് തന്നെ ഇത് ചെയ്യാവുന്നതാണ്. ഞാൻ കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നതെന്ന് മാത്രം. തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ ഞാൻ മൊബൈലിൽ നിന്നാണ് ചെയ്ത് കാണിച്ചു തന്നത്. എനിക്ക് മൊബൈലിനേക്കാളും കുറച്ചുകൂടെ ഉപയോഗിക്കാൻ എളുപ്പമായിട്ട് തോന്നിയത് കമ്പ്യൂട്ടറാണ്. കമ്പ്യൂട്ടറാണ് ഞാൻ കൂടുതലായിട്ട് ഉപയോഗിക്കാറ്. അതുകൊണ്ട് മാത്രം ഞാൻ ഇത് യൂസ് ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾക്ക് കമ്പ്യൂട്ടറോ മൊബൈലോ ഉപയോഗിച്ച് ഇത് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ റൗണ്ട് ട്രിപ്പ് ആണെങ്കിൽ റൗണ്ട് ട്രിപ്പ് ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ വൺ വേ കൊടുക്കുക. റൗണ്ട് ട്രിപ്പ് എന്ന് പറയുന്നത് അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റ്, പോകാനും തിരിച്ചു വരാനുള്ള ടിക്കറ്റ് ഒരുമിച്ച് ബുക്ക് ചെയ്യുന്നതിനാണ് റൗണ്ട് ട്രിപ്പ് എന്ന് പറയുന്നത്. അറിയാത്ത ആളുകൾക്ക് വേണ്ടി മാത്രം ഞാനത് ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ എനിക്ക് വേണ്ടത് വൺ വേ ട്രിപ്പാണ്. കാരണം നാട്ടിലേക്ക് പോകാനുള്ള ടിക്കറ്റ് ഞാൻ ഓൾറെഡി ബുക്ക് ചെയ്തു. ഇത് റിട്ടേണുള്ള ടിക്കറ്റാണ് ഞാൻ ബുക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഫ്ലൈയിങ് ഫ്രം, എവിടെ നിന്നാണ് ഫ്ലൈ ചെയ്യുന്നത്, ഞാൻ കോഴിക്കോട്, അത് സെലക്ട് ചെയ്യുക. ശേഷം ഫ്ലൈയിങ് ടു എവിടേക്കാണ്, ഷാർജ സെലക്ട് ചെയ്യുക. ശേഷം നിങ്ങൾക്കിവിടെ ഡിപ്പാർച്ചർ ഡേറ്റ് ഏത് ദിവസം എന്നുള്ളത് നിങ്ങൾ സെലക്ട് ചെയ്യുക. 2-ാം തീയതി ഒക്ടോബർ 2016 സെലക്ട് ചെയ്യുന്നു. ശേഷം എത്ര പാസഞ്ചേഴ്സ് ഉണ്ട് അവിടെ അഡൾട്ട്സ് എന്നതിൽ നിങ്ങൾക്ക് നമ്പർ സെലക്ട് ചെയ്യാം. ചിൽഡ്രൻസ് ഉണ്ടെങ്കിൽ സെലക്ട് ചെയ്യാം. ഇവിടെ ഒന്ന് തന്നെയാണ്, ഞാൻ മാത്രമേ യാത്ര ചെയ്യുന്നുള്ളൂ. ശേഷം നെക്സ്റ്റ് എന്ന് കൊടുക്കുക. ഇപ്പോൾ അന്നേ ദിവസം നിങ്ങൾ സെലക്ട് ചെയ്ത എയർപോർട്ടിൽ നിന്ന് നിങ്ങൾക്ക് പോകേണ്ട എയർപോർട്ടിലേക്കുള്ള ഫ്ലൈറ്റുകൾ ഏതൊക്കെയാണോ അവയെല്ലാം ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് എക്സ്പ്രസ് വാല്യൂ അതുപോലെ തന്നെ എക്സ്പ്രസ് ഫ്ലെക്സി എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് റേറ്റുകൾ കാണാൻ സാധിക്കും. എക്സ്പ്രസ് വാല്യൂ തന്നെയാണ് എനിക്ക് നല്ലത്, അതുകൊണ്ട് ഞാനത് സെലക്ട് ചെയ്യുന്നു. ശേഷം നെക്സ്റ്റ് എന്ന് കൊടുക്കുന്നു. ആ നെക്സ്റ്റ് ബട്ടണിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലൊരു പേജിലേക്ക് എത്തിച്ചേരും.
ഇവിടെ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ഇതിൻ്റെ ഫെയർ ഡീറ്റെയിൽസ് ഒന്നുകൂടെ കാണാൻ സാധിക്കും. ഫെയർ പെർ പാസഞ്ചർ 4000. അതുപോലെ തന്നെ സർവീസസിന് ചാർജില്ല, ഇൻഷുറൻസ് ഫീ ആഡ് ചെയ്തിട്ടില്ല, ടാക്സസ് 4027, മൊത്തം 8027 ടിക്കറ്റിൻ്റെ പ്രൈസ്. ഇവിടെ നിങ്ങൾ ഹോം ഫോൺ കൊടുക്കുക, ഫോൺ നമ്പർ, ശേഷം സെൽ ഫോൺ നമ്പർ കൊടുക്കുക. അതുപോലെ തന്നെ വർക്ക് ഫോൺ ഉണ്ടെങ്കിൽ അത് എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇവിടെ നിങ്ങൾക്ക് സ്റ്റാർ ഇട്ടിട്ട് കാണാൻ സാധിക്കും. ഈ സ്റ്റാർ ഇട്ട കാര്യങ്ങളെല്ലാം നിങ്ങൾ നിർബന്ധമായിട്ടും എൻ്റർ ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ ഈ വർക്ക് ഫോണിൻ്റെ അടുത്ത് സ്റ്റാർ ഇല്ല, അതുകൊണ്ട് അത് നിർബന്ധമല്ല. ശേഷം ഇമെയിൽ അഡ്രസ്സ് എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇത്രയും എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ താഴേക്ക് വരാം. ഇവിടെ നിങ്ങൾ ഇമെയിൽ അഡ്രസ്സ് കറക്റ്റ് ആയിരിക്കണം, കാരണം ഈ ഇമെയിൽ അഡ്രസ്സിലേക്കാണ് നിങ്ങൾക്കുള്ള ടിക്കറ്റ് അവർ ഫോർവേഡ് ചെയ്യുന്നത്. ശേഷം ഇവിടെ നിങ്ങൾ ടൈറ്റിൽ കൊടുക്കുക, മിസ്റ്റർ എന്ന് തന്നെയാണ് അവിടെ ഓട്ടോമാറ്റിക് ആയിട്ടുള്ളത്. ശേഷം ഫസ്റ്റ് നെയിം നിങ്ങൾ ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ നിങ്ങളുടെ പാസ്പോർട്ടിലുള്ള പോലെ തന്നെ എൻ്റർ ചെയ്യണം. കാരണം ഇത് തെറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് എയർപോർട്ടിൽ വെച്ച് ബുദ്ധിമുട്ട് നേരിടും. അതുകൊണ്ട് കറക്റ്റായിട്ട് ക്യാപിറ്റൽ ലെറ്ററിൽ തന്നെ നിങ്ങൾ എൻ്റർ ചെയ്യാൻ ശ്രമിക്കുക. ശേഷം middle name, date of birth അതുപോലെ തന്നെ പാസ്പോർട്ടിലുള്ളതുപോലെ തന്നെ ആയിരിക്കണം. ഇത്രയും സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് I would like to complete advance passenger information എന്നൊരു കോളമുണ്ട്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ടിക്ക് ചെയ്ത ശേഷം നിങ്ങളുടെ പാസ്പോർട്ട് നമ്പർ കൂടെ എൻ്റർ ചെയ്ത് കൊടുക്കാം. ശേഷം I confirm that the document information that I have provided is correct എന്നത് ടിക്ക് ചെയ്ത് വെക്കുക. ശേഷം നെക്സ്റ്റ് എന്നത് ക്ലിക്ക് ചെയ്യുക. ശേഷം നിങ്ങൾക്ക് ഇതുപോലെ ഒരു ഡയലോഗ് ബോക്സ് വരികയാണെങ്കിൽ ഇവിടെ നിങ്ങൾ കൺഫേം എന്ന് കൊടുക്കുക. കാരണം അത് നിങ്ങളുടെ ഭക്ഷണത്തെക്കുറിച്ചുള്ള ഇതാണ്, അത് മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ലെന്നാണ് എൻ്റെ അഭിപ്രായം. ശേഷം നിങ്ങൾക്കിവിടെ ഫെയർ കാണാൻ സാധിക്കും, 8077 തന്നെയാണ്. ഇത് നിങ്ങളെപ്പോഴും ഓർമ്മിച്ച് വെക്കുക, കാരണം ഇതിൻ്റെ കൂടെ നമ്മൾ അറിയാത്ത രീതിയിൽ ചാർജുകൾ ആഡ് ചെയ്യപ്പെടും, സർവീസ് ചാർജ്, ഇൻഷുറൻസ് ഫീ തുടങ്ങി. അപ്പോൾ ഇത് നിങ്ങൾ ഓർമ്മിച്ച് വെക്കുക. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇൻഷുറൻസിൻ്റെ yes I want to purchase insurance എന്നാണ് ഓട്ടോമാറ്റിക്കായിട്ടുള്ളത്. ഇത് നിങ്ങൾ ടിക്ക് ചെയ്തിട്ടില്ലെങ്കിൽ 149 രൂപ ഇതിനോട് കൂടി ആഡ് ചെയ്യപ്പെടും. അതുകൊണ്ട് നിങ്ങൾക്ക് ഇത് ആവശ്യമില്ലെങ്കിൽ നിങ്ങൾ നോ thank you എന്ന് ടിക്ക് ചെയ്യുക. ശേഷം നിങ്ങൾക്ക് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് ഡീറ്റെയിൽസ് കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ പേരിന് മുകളിൽ ഒന്ന് ടിക്ക് ചെയ്യുക, കാരണം ഇതെല്ലാം നിങ്ങൾക്കുള്ള സ്പെഷ്യൽ പ്രൊമോഷൻ 5 kg, അപ്പം ഇതെല്ലാം ആ ക്യാഷ് എല്ലാം അതിൻ്റെ കൂടെ ആഡ് ചെയ്യപ്പെടും. അപ്പോൾ നിങ്ങളത് നിങ്ങളുടെ പേരിന് മുകളിൽ ടിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് അൺചെക്കായി പോകുന്നു. അപ്പോൾ നിങ്ങൾക്കിവിടെ ക്യാഷ് ശ്രദ്ധിക്കുക, 8027. ശേഷം നിങ്ങൾക്കിവിടെ നിങ്ങളുടെ സീറ്റ് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനാണ്. ഇതിന് സർവീസ് ചാർജ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല, നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പോഴത്തെ നമ്മളുടെ ഇവിടെ ചാർജ് എന്ന് പറയുന്നത് 8027 ആണ്. ഇവിടെ നമുക്ക് സീറ്റ് നോക്കാം. ഇവിടെ നിങ്ങൾക്ക് സീറ്റിൻ്റെ ടേംസ് കൊടുത്തിട്ടുണ്ട്. നീല കളറാണെങ്കിൽ അത് സ്റ്റാൻഡേർഡ് സീറ്റാണ്, ഓറഞ്ച് കളറാണെങ്കിൽ അത് ബുക്ക്ഡ് സീറ്റാണ്, പച്ചയാണെങ്കിൽ നിങ്ങൾ സെലക്ട് ചെയ്ത സീറ്റായിരിക്കും, ബ്ലാക്ക് ആണെങ്കിൽ അത് ബ്ലോക്ക് ചെയ്തതാണ്, റെഡ് ആണെങ്കിൽ അത് എമർജൻസി എക്സിറ്റിനടുത്തുള്ള സീറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ആവശ്യമുള്ള സീറ്റ് ഏതാണോ അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഞാനിവിടെ സെലക്ട് ചെയ്തു ഒരു സീറ്റ്. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ സീറ്റ് നമ്പർ 1C എന്ന് പറഞ്ഞ് കാണാൻ സാധിക്കും. ഇപ്പോൾ നിങ്ങൾ നോക്കുക, സീറ്റ് സെലക്ട് ചെയ്ത സമയത്ത് നിങ്ങൾക്ക് 750 രൂപ അതിനോട് സർവീസ് ചാർജായിട്ട് ആഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് സീറ്റ് നമുക്ക് വേണ്ട എന്ന രീതിയിൽ നിങ്ങളത് ഒന്നുകൂടെ ടിക്ക് ചെയ്ത് അൺടിക്ക് ചെയ്യുക.
ഇപ്പോൾ നിങ്ങളുടെ ചാർജ് 8077 തന്നെയാണ്. ഇല്ലെങ്കിൽ നിങ്ങൾ 750 രൂപ വെറുതെ അതിന് വേണ്ടി കൊടുക്കേണ്ടി വരും. എന്തായാലും നമുക്ക് സീറ്റ് കിട്ടുന്നുള്ളത് ഉറപ്പാണ്. ഇനി നിങ്ങൾക്ക് വിൻഡോ സീറ്റ് തന്നെ വേണം അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സെലക്ട് ചെയ്യുക. അഥവാ നിങ്ങൾ ഫാമിലി ആയിട്ടാണ് പോകുന്നതെങ്കിൽ അടുത്തടുത്ത് സീറ്റ് വേണം. ഇത്തരം അവസരങ്ങളിലെല്ലാം നിങ്ങൾക്ക് സീറ്റ് സെലക്ട് ചെയ്യാൻ പറ്റും. ഞാനിവിടെ സീറ്റ് സെലക്ട് ചെയ്യുന്നില്ല. ശേഷം നിങ്ങൾക്കിവിടെ ഫുഡിൻ്റെ ഡീറ്റെയിൽസ് ആണ്. ഇവിടെ നിങ്ങൾക്ക് കോംപ്ലിമെൻ്ററി സ്നാക്ക് ബോക്സ് അത് free ആണ്. ശേഷം നിങ്ങൾക്ക് ഇവിടെ ബർഗറോ മറ്റോ ഫുഡ് ഐറ്റംസ് വേണമെങ്കിൽ നിങ്ങൾക്കിവിടെ സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്ത ശേഷം നെക്സ്റ്റ് എന്ന് കൊടുക്കുക. നെക്സ്റ്റ് എന്ന് കൊടുക്കുന്നതിന് മുമ്പായിട്ട് ഒന്നുകൂടെ നമുക്ക് പ്രൈസ് ചെക്ക് ചെയ്യാം. 8077 തന്നെയാണ് ഇവിടെയുള്ള പ്രൈസ്. കാരണം ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സെഷനാണ്. മിക്കവാറും ഞാൻ ഫ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇതുപോലെ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ മിക്കവാറും സൈറ്റുകളിൽ എയർ അറേബ്യ അതുപോലെ തുടങ്ങി മിക്കവാറും ഫ്ലൈറ്റുകളിൽ ഇതുപോലെയുള്ള ഹിഡൻ ചാർജസ് ഉണ്ട്. അപ്പോൾ നമ്മൾ വ്യക്തമായിട്ട് അത് നോക്കിയിട്ടില്ലെങ്കിൽ നമുക്ക് കാശ് നഷ്ടം വരും. ശേഷം നെക്സ്റ്റ് എന്ന് കൊടുക്കുക. ഇപ്പോൾ ഈ 150 സർവീസ് ചാർജ് എന്ന് പറയുന്നത് അത് എന്തായാലും ഉള്ളതാണ്, നിങ്ങൾ കൊടുത്തേ മതിയാവുള്ളൂ. അപ്പോൾ 8177 ഇപ്പോഴത്തെ ചാർജ്. ശേഷം നിങ്ങൾക്ക് സെലക്ട് പേയ്മെൻറ്റ് എന്ന ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നിങ്ങൾ ക്രെഡിറ്റ് കാർഡ് അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡ്, മുൻപ് ക്രെഡിറ്റ് കാർഡ് എന്നുള്ള ഓപ്ഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇവിടെ ഇത് സെലക്ട് ചെയ്യുക. ശേഷം നിങ്ങൾ താഴേക്ക് വരിക. ഇവിടെ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് എന്റർ ചെയ്യണം. ഇവിടെ നിങ്ങൾ ഫസ്റ്റ് നെയിം കൊടുക്കുക. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ സ്റ്റാർ ഇട്ട കോളങ്ങളെല്ലാം നിർബന്ധമായും കൊടുക്കേണ്ട കാര്യങ്ങളാണ്. അഡ്രസ്സ് കൊടുക്കുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ എന്റർ ചെയ്ത ശേഷം നിങ്ങൾക്കിവിടെ ക്രെഡിറ്റ് കാർഡ് നമ്പർ നിങ്ങൾക്ക് എന്റർ ചെയ്യാൻ സാധിക്കും. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ നിങ്ങൾക്ക് ക്രെഡിറ്റ് കാർഡ് ഹോൾഡറിൻ്റെ നെയിമാണ് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ ക്രെഡിറ്റ് കാർഡ് ഇൻഫർമേഷൻ എന്നാണ് കൊടുക്കേണ്ടത്. ഇവിടെ നിങ്ങൾ ഡെബിറ്റ് കാർഡ് കൊടുത്തു കഴിഞ്ഞാൽ, നിങ്ങളുടെ ATM card കൊടുത്തു കഴിഞ്ഞാൽ കുഴപ്പമില്ല. നിങ്ങളത് മാസ്റ്റർ കാർഡ് അല്ലെങ്കിൽ വിസ കാർഡാണോ എന്നത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ശേഷം നിങ്ങൾ നിങ്ങളുടെ കാർഡ് നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. ശ്രദ്ധിക്കുക, നിങ്ങൾ വിദേശത്ത് നിന്നാണ് ട്രൈ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ കൺവേർഷൻ റേറ്റിൽ നഷ്ടം വന്നേക്കാം. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഇന്ത്യൻ കാർഡ് തന്നെ, ഇന്ത്യൻ ബാങ്കിലെ ATM card അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡ് അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് തന്നെ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം നിങ്ങൾക്ക് എക്സ്ചേഞ്ച് റേറ്റിൽ നഷ്ടം വന്നേക്കാം. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ കൊടുത്ത ശേഷം നിങ്ങളിവിടെ I agree with Air India Express terms and condition എന്ന് ടിക്ക് ചെയ്യുക. ശേഷം പ്രോസസ് പേയ്മെൻറ്റ് എന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ എന്ന് കൊടുക്കുക. ഡയലോഗ് ബോക്സ് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇമേജ് ഇസ്ലാമിക് നിങ്ങളുടെ ബാങ്കിൻ്റെ ഡബിൾ സെക്യൂർ പാസ്വേഡ് എന്റർ ചെയ്ത് കൊടുക്കണം. അഥവാ നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ഒരു പാസ്വേഡ് നിങ്ങൾ സെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അതെങ്ങനെ സെറ്റ് ചെയ്യണമെന്നുള്ള ഏകദേശ വീഡിയോ, കാരണം ഇത് പല ബാങ്കുകൾക്കും പല രീതിയിലാണ്. അതുകൊണ്ട് തന്നെ ഒരു ബേസിക് എന്ന രീതിയിൽ ഞാനിത് എങ്ങനെ സെറ്റ് ചെയ്യണമെന്ന വീഡിയോ ഞാൻ ഒരു ഫ്ലൈറ്റ് ടിക്കറ്റ് എങ്ങനെ ബുക്ക് ചെയ്യാമെന്ന ഫസ്റ്റ് വീഡിയോ ഭാഗം ഒന്നിൻ്റെ കൂടെ അവസാന ഭാഗത്തേക്കായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൽ നോക്കി പഠിക്കുക എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. അപ്പോൾ ഞാനിവിടെ പാസ്വേഡ് എന്റർ ചെയ്ത് കൊടുക്കുന്നു, സബ്മിറ്റ് എന്ന് കൊടുക്കുന്നു. ഓക്കെ, ഇപ്പോൾ ബുക്കിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ ബാക്ക് ബട്ടണോ അതുപോലെ തന്നെ ടാബ് ക്ലോസ് ചെയ്യാനൊന്നും ചെയ്യാൻ പാടില്ല. ഓക്കെ, ഇപ്പോൾ ടിക്കറ്റ് കൺഫേം ആയിട്ടുണ്ട്. ശേഷം നിങ്ങൾക്ക് പ്രിൻ്റ് റെസിപ്റ്റ് എന്ന ഓപ്ഷൻ ഉണ്ട്. തൽക്കാലം പ്രിൻ്റർ ഇല്ലാത്തതുകൊണ്ട് ഞാനിതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വയ്ക്കുന്നു. ഇനി നമുക്കൊന്ന് മെയിൽ ഓപ്പൺ ചെയ്ത് നോക്കാം. ഇപ്പോൾ നിങ്ങൾക്കിവിടെ അപ്ഡേഷൻസ് എന്ന ടാബിൽ റിസർവേഷൻസ് എന്ന് പറഞ്ഞുകൊണ്ട് എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ കൺഫർമേഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ടിക്കറ്റിൻ്റെ ഡീറ്റെയിൽസ് കാണാൻ സാധിക്കും. നിങ്ങളിത് തന്നെ ഒരു പ്രിൻ്റ് എടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിൽ ഇത് സേവ് ചെയ്ത് വെച്ച ശേഷം എയർപോർട്ടിൽ പോകുമ്പോൾ നിങ്ങളുടെ ഫോണിൽ ഈ പേജ് കാണിച്ചു കൊടുത്താൽ മതിയാവും. ഇപ്പോൾ പഴയ പോലെ പ്രിൻ്റ് എടുത്ത് എയർപോർട്ടിൽ കൊണ്ടുപോകേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെയാണ് ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു, ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും ഷെയർ ചെയ്യുക. നിങ്ങൾ തരുന്ന ഓരോ ഷെയറുമാണ് എനിക്ക് ഇത്തരം അറിവുകൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ഉപകാരപ്പെടുന്നത്. എല്ലാവരും ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.
സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് നിങ്ങളുടെ facebook അക്കൗണ്ടിൽ കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയറുകളെക്കുറിച്ചും മൊബൈൽ ആപ്ലിക്കേഷനുകളെക്കുറിച്ചും ദിവസവും പുതിയ പുതിയ വീഡിയോകൾ ലഭിക്കുന്നതിന് നിങ്ങൾ നിങ്ങളുടെ facebook ആപ്ലിക്കേഷനിൽ ഏറ്റവും മുകളിൽ കാണുന്ന സെർച്ച് ബാറിൽ ക്ലിക്ക് ചെയ്ത് Nikhil Kannanchery എന്ന് സെർച്ച് ചെയ്യുക. തുടർന്ന് ഇവിടെ കാണുന്ന എൻ്റെ facebook പേജിൽ ക്ലിക്ക് ചെയ്ത് പേജ് ലൈക്ക് ചെയ്യുക. തുടർന്ന് ലൈക്ക് ബട്ടണോട് ചേർന്ന് കാണുന്ന ഫോളോയിങ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് എന്നത് എനേബിൾ ചെയ്ത് വയ്ക്കുക. തുടർന്ന് ഓരോ ദിവസവും ഞാൻ facebook ഇൽ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളുടെ facebook ടൈം ലൈനിലേക്ക് എത്തുന്നതാണ്.